ഹലോ, നമുക്കിന്നൊരു ബർഗർ ഉണ്ടാക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ വായോ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ക്യാരറ്റ്, കുക്കുംബർ, ക്യാബേജ്, വലിയുള്ളി, ബന്ന്, മുളകും മഞ്ഞളും ഉപ്പും കൂട്ടി പൊരിച്ചിട്ട് പിച്ച് ചെയ്ത് വെച്ച ചിക്കന്, മയോണൈസ്, ഇതൊക്കെയാണ് ഇതിന് വേണ്ടിയത്. ഇതിൽ ഇതിൽ വേ ഇതിങ്ങൾക്ക് കൂട്ടട്ടോ, എന്തെന്ന് ക്യാപ്സിക്കൊക്കെ കൂട്ടാം, പക്ഷേ അതിൻ്റെ അടുത്ത് ഇല്ലാത്തതിനെ കൊണ്ടാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമുക്ക് എടുത്ത് വെച്ച വെജിറ്റബിൾസ് തീർത്ത് അതിലേക്കിടുക. അത് നീളത്തിൽ കട്ട് ചെയ്യണേ, എന്നാലൊരു മൊഞ്ചുണ്ടാവുള്ളൂ. നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഒരു രസമുണ്ടാവും. അതിന് ശേഷം അതിലേക്ക് ചിക്കൻ ഇടുക. ചിക്കൻ ഇട്ടതിന് ശേഷം അതിലേക്ക് മയോണൈസും ഇടുക. മയോണൈസ് ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇതിടുക, എന്തെന്ന് മുളക് ചതച്ചത്. അതുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഓപ്ഷനിലാണ്. അപ്പോൾ അത് മിക്സ് ചെയ്യുക, ഫുള്ളൊന്ന് മിക്സ് ആക്കുക, എല്ലായിടത്തും ഒന്നെത്തുന്ന രീതിയിൽ. കുറച്ച് ഉപ്പ് ഇടണേ. ഉപ്പ് എന്ന് വെച്ചാൽ ഞാൻ മയോണൈസിലും ചിക്കനിലും മാത്രമേ ഉള്ളൂ ഉപ്പുള്ളൂ, മറ്റേ വെജിറ്റബിൾസിൽ ഉപ്പില്ലേനു. അപ്പോൾ എന്താക്കുക, എല്ലാ ഉപ്പൊന്ന് പിടിക്കുന്ന രീതിയിൽ എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബന്ന് എന്താക്കുക, ഇതേപോലെ പുറം ഭാഗം വെച്ചിട്ട് അടിഭാഗം വെച്ചിട്ട്, പുറം ഭാഗമല്ല അടിഭാഗം വെച്ചിട്ട് ഇതേപോലെ കീറിയെടുക്കുക. നടുവെന്ന് അയ്യ ഇളക്കി മെല്ലെ ഇങ്ങ് എടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ കത്തി കൊണ്ട് കീറിയാൽ മതി, എന്നാൽ അതിങ്ങ് എടുക്കാൻ പറ്റും. ഇതേ ഇതേപോലെ എടുത്തിട്ട് അത് മാറ്റി വെക്കുക. അത് ചാടിക്കളയല്ലേ, മാറ്റി വെക്കണം. അതിന് ശേഷം പ്രസ് ചെയ്ത് കൊടുക്കുക. അത് എടുത്ത് ചാടുകയൊന്നും വേണ്ട, കാരണം അത് വേസ്റ്റൊന്നുമല്ല, അത് അതെടുത്ത് ചാടൊന്നും വേണ്ട. അതിലേക്ക് എന്താക്കുക, നമുക്ക് എടുത്ത് വെച്ച ഈ മിക്സ് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് അതിലേക്ക് ഇടുക. നല്ലോണം ഫില്ല് ചെയ്തിട്ടോ, ഫുള്ളും ഫില്ല് ചെയ്യണേ, കാരണം നിറച്ചും വെച്ചോ എന്നാലേ നമുക്ക് കടിക്കാനുണ്ടാവുള്ളൂ. കടി അന്ന് കടി ഫുള്ളും ആയാലോ കടിക്കല, പുറത്ത് മാത്രം കുറച്ചാ കിട്ടുള്ളൂ, കടിക്കാനുണ്ടായാലോ. അപ്പോൾ ഇത് ഒരു വൈകുന്നേരത്തെ ചായക്കല്ലേ ഇത് മതി. കുട്ടികൾ സ്കൂളും വിട്ട് വരുന്നേരോ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടാക്കാനുള്ളതുള്ളൂ. നമ്മൾ പീടികയിൽ പോയി കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മളെന്താക്കുക, ഇതേപോലെ വീട്ടിലുണ്ടാക്കിയിട്ട് കഴിക്കുക, അത്ര മതിയല്ലോ നമുക്ക്. അപ്പോൾ പീടികയിൽ പോയിട്ട് പത്ത് ഇരുന്നൂറ് റുപ്യ ചിലവാക്കുന്നതിനെക്കാട്ടി നല്ല ഇരുന്നൂറ് റുപ്യ കൊണ്ട് നമുക്ക് എന്താക്കുക, വീട്ടിലെല്ലാവർക്കും തിന്നുന്ന പാകത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എന്താക്കുക, ഇത് നല്ലോണം ഫില്ല് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേനോ, ഒരു കഷ്ണം മാറ്റി വെച്ചിട്ടില്ലേനോ, അത് അതിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് വീഡിയോ കാണാൻ, ഇങ്ങനെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാണ്ട്. അപ്പോൾ നിങ്ങളെന്താക്കുക, ഒരു എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒരു മറന്നു പോകല്ലേ, കമൻറ്റ് എന്തായാലും ചെയ്യണേ. അപ്പോൾ ഇതൊന്ന് ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് എന്നോട് പറയുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.